ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുണ്ടാക്കുന്നത് ഒരു കുമ്പിളപ്പാണ്. സാധാരണ ചക്ക കൊണ്ടാണ് കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്. പക്ഷേ നമ്മളിന്ന് വെറൈറ്റി ആയിട്ട് പഴം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായി പഴം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. ഒരു പാത്രത്തിൽ റവ എടുക്കുക. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യമായ ഏലക്കായും ജീരകവും നമുക്ക് ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത ഏലക്കയും ജീരകവും നമുക്ക് ഈ റവയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ശർക്കരപ്പാനി തയ്യാറാക്കാം. അതിനായിട്ടൊരു ചട്ടി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ശർക്കര ഇടാം. ശർക്കരപ്പാനി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് റവയുടെ കൂടെ മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ റവ നമുക്ക് കുമ്പിളയിലോട്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അപ്പച്ചമ്പിൽ വെച്ച് ആവി കയറ്റി ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ സോഫ്റ്റ് കുമ്പിളപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്.